അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഉബൈദത്തുൽ മുലൈക്കി റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലയോ ഖുർആനിൻ്റെ ആളുകളെ, ഖുർആനിനെ നിങ്ങൾ തലയണയാക്കരുത്. അതിനെ രാവും പകലും അത് ഓതേണ്ട രീതിയിൽ നിങ്ങൾ ഓതുകയും അതിൻ്റെ അർത്ഥത്തിൽ ചിന്തിക്കുകയും ചെയ്യണേ. എന്നാൽ നിങ്ങൾ വിജയികളായിത്തീരും. അതിൻ്റെ പ്രതിഫലത്തെ ദുനിയാവിൽ നിങ്ങൾ തേടരുത്. അപ്പോൾ ആഖിറത്തിൽ അതിന് വലിയ പ്രതിഫലമുണ്ടായിരിക്കും. മേലുദ്ധരിച്ച ഹദീസിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഖുർആൻ ശരീഫിനെ തലയിണയാക്കരുത് എന്നതാണ്. ഇതിന് രണ്ട് ആശയമാണുള്ളത്. ഒന്നാമത്തേത്, അതിൽ തലവെച്ച് കിടക്കരുത് എന്നാണ് കാരണം. അത് മര്യാദ കേടാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, പരിശുദ്ധ ഖുർആനെ തലയിണയാക്കി വെക്കലും അതിൻ്റെ നേരെ കാല് നീട്ടലും അതിൻ്റെ നേരെ മുതുകാക്കി ഇരിക്കലും അതിനെ ചവിട്ടലുമെല്ലാം ഹറാമാണ്. പരിശുദ്ധ ഖുർആൻ അശ്രദ്ധമായി ബർക്കത്തിനെന്ന പേരിൽ തലയിണയുടെ പുറത്ത് വെച്ചേക്കുക. ചില മസാറുകളിൽ ഖബറിൻ്റെ തലഭാഗത്ത് ബർക്കത്തിനെന്ന പേരിൽ റൈഹാലുകളിൽ മുസ്ഹഫ് വെച്ചിരിക്കുന്നതായി കാണപ്പെടുന്നത് പോലെ ഇതെല്ലാം പരിശുദ്ധ ഖുർആനോടുള്ള ഉത്തരവാദിത്തത്തെ അവഗണിക്കലാണ്, അതിനെ ഓതിക്കൊണ്ടിരിക്കലാണ് അതിനോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കൽ.
അത് ഓതേണ്ട രീതിയിൽ ഓതിക്കൊണ്ടിരിക്കണമെന്നതാണ്. അതായത് അതിൻ്റെ അദബുകളെ ശരിയായി ഗൗനിച്ച് അതിയായി ഓതിക്കൊണ്ടിരിക്കണം. പരിശുദ്ധ ഖുർആനിലും അതിനെക്കുറിച്ച് പ്രത്യേകമായി ഉണർത്തിയിരിക്കുന്നു. അല്ലദീന ആതൈനാഹുമുൽ കിതാബ് യത്ലൂനഹു ഹഖ തിലാവത്തി, ഏത് ജനങ്ങൾക്ക് നാം ഗ്രന്ഥം നൽകിയിരിക്കുന്നുവോ അവരത് ഓതേണ്ട കടമയനുസരിച്ച് ഓതേണ്ടവരാണ്. സൂറത്തുൽ ബഖറ 121-ാമത്തെ വചനം. അതായത് ഏതൊരു ആദരവോട് കൂടി രാജകൽപ്പനയും ഏതൊരു ആശയോട് കൂടി പ്രിയപ്പെട്ടവൻ്റെ എഴുത്തും വായിച്ചു കൊണ്ടിരിക്കുന്നുവോ അതേ ആദരവോടും ആശയോടും കൂടി ഖുർആൻ ശരീഫ് ഓതിക്കൊണ്ടിരിക്കേണ്ടതാണ്. അതിനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കണമെന്നതാണ്. അതായത് പ്രസംഗം, എഴുത്ത്, പ്രേരിപ്പിക്കൽ, പ്രവൃത്തിയിൽ പങ്കുകൊള്ളൽ എന്നീ കാര്യങ്ങളിൽ നിന്നും കഴിയുന്ന മാർഗങ്ങളിൽ കൂടിയെല്ലാം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കണം. പരിശുദ്ധ ഖുർആനെ പ്രചരിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ നമ്മുടെ പുതിയ ചിന്താഗതിക്കാരായ പുരോഗമനവാദികൾ ഖുർആൻ ഓതുന്നത് തന്നെ പ്രയോജനരഹിതമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതോടുകൂടി തന്നെ ഇസ്ലാമിനോടും റസൂലിനോടും സ്നേഹമുണ്ടെന്ന നീണ്ട നീണ്ട വാദത്തെയും കൈവെടിയുന്നില്ല. ഖുർആൻ ശരീഫിനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കണമെന്നുള്ളത് യജമാനന്റെ കൽപ്പനയാണ്. പക്ഷേ നാം അതിന് തടസ്സമുണ്ടാക്കുന്നതിന് കഴിയുന്ന പരിശ്രമങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ ഖുർആൻ ശരീഫ് പഠിക്കുന്നതിന് പകരം പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം നേടണമെന്ന പേരിൽ നിർബന്ധ വിദ്യാഭ്യാസ നിയമമുണ്ടാക്കുന്നു. മദ്രസകളിലെ മുല്ലമാര് കുട്ടികളുടെ ആയുസ് പാഴാക്കുകയാണ്, അതുകൊണ്ട് നാം അവിടെ പഠിപ്പിക്കേണ്ടതില്ല എന്ന് വെറുപ്പോടുകൂടി പറയുന്നു. അവർ വീഴ്ച കാണിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് സമ്മതിക്കാമെന്നാൽ അവരുടെ വീഴ്ച കൊണ്ട് നിങ്ങൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായവരാകുമോ? അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനെ പ്രചരിപ്പിക്കണമെന്ന കടമ നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകുമോ? മാത്രമല്ല, ഈ രൂപത്തിൽ കടമ നിങ്ങളുടെ മേൽ തന്നെയുമാകുന്നതാണ്. അവരുടെ വീഴ്ചയ്ക്ക് അവർ ഉത്തരം പറയേണ്ടി വരുമെന്നാൽ നിങ്ങൾ ലൗകിക വിദ്യാഭ്യാസത്തിന് അമിതമായ പ്രാധാന്യം നൽകി കുട്ടികളിലും രക്ഷിതാക്കളിലും അമിത പ്രേരണ ചെലുത്തുകയും അതിനായി പ്രോത്സാഹനങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഖുർആനും ദീനിയായ അറിവും പഠിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് വളരെ നാശകരമായ പ്രവർത്തനമാണ്. ഇതിൻ്റെ നാശം നിങ്ങളുടെ പിടലിയിൽ തന്നെ വീഴുന്നതാണ്. സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് എന്ന പേരിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള പ്രവർത്തനം അധപ്പതനത്തിന് മാത്രമേ കാരണമാവുകയുള്ളൂ. മുല്ലമാര് വളരെ മോശമായി പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കാരണം പറഞ്ഞ് ഖുർആൻ പഠിപ്പിക്കുന്നതിൽ നിന്നും നിർബന്ധപൂർവം തടഞ്ഞുകൊണ്ടിരിക്കുന്നതിനെല്ലാം അള്ളാഹുവിൻ്റെ നീതിന്യായ കോടതിയിൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരിക തന്നെ ചെയ്യും.
ഒരു കടയിൽ ജോലി നോക്കുന്നതിനോ ഒരു സർക്കാർ ജോലി കിട്ടുന്നതിനോ വേണ്ടിയുള്ള ഭൗതിക വിദ്യാഭ്യാസത്തിന് എത്ര മുൻതൂക്കം കൽപ്പിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾ സ്വല്പം ചിന്തിച്ചു നോക്കണം. എന്നാൽ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ എല്ലാത്തിനേക്കാളും പ്രധാനമായത് ഖുർആൻ പഠിപ്പിക്കലാണ്. ഈ ഖുർആൻ പഠിപ്പിക്കൽ ഒഴിവാക്കി ഭൗതിക സ്ഥാപനങ്ങളിലേക്ക്, കോളേജുകളിലേക്ക് കുട്ടികളെ അയക്കുന്നവർ എന്തിനു വേണ്ടിയാണ് അയക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടി പഠിച്ച് വലുതായി അവന് സർക്കാർ ജോലി കിട്ടണമെന്നാണ്. തികച്ചും ഹറാമായതും ശുഭത്തിൻ്റെതുമായ ആ പണത്തിൽ നിന്ന് തൻ്റെ കുട്ടിക്ക്, അതേപോലെ തൻ്റെ വരാനുള്ള തലമുറയ്ക്ക് ഹറാമായ ഭക്ഷണം കഴിപ്പിക്കണമെന്ന നിർബന്ധ ഉദ്ദേശത്തോടു കൂടി ഇബ്ലീസിൻ്റെ അനുയായിയായി മാറിയ ആളുകൾക്ക് മാത്രമേ അത്തരം ചിന്താഗതി മനസ്സിൽ വെക്കാൻ കഴിയൂ. അവരുടെ തലമുറകളോളം സർക്കാരിൻ്റേതെന്ന് പറയുന്ന മദ്യവും ലോട്ടറിയും പലിശയും അടങ്ങുന്ന ശുഭത്തിന്റെ ഭക്ഷണം, ഹറാമെന്ന് ഉത്തമ ബോധ്യമുള്ള ഭക്ഷണം കാലാകാലം വാങ്ങി തിന്നുന്നതിന് വേണ്ടി കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്നതിൽ ഭേദം ഏതെങ്കിലും വീടിൻ്റെ പൂട്ട് പൊളിക്കാനോ വ്യഭിചാരശാല നടത്താനോ മദ്യം വാറ്റിയുണ്ടാക്കുന്നതോ അവനെ പരിശീലിപ്പിക്കലാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? മുമ്പ് മറ്റൊരു ഹദീസിൽ പറഞ്ഞതുപോലെ ഖുർആൻ നല്ല സ്വരത്തിൽ ഓതുക എന്നതാണ് ഖുർആനോടുള്ള മറ്റൊരു കടമ. അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നത് മറ്റൊന്നാണ്. തൗറാത്തിൽ നിന്നും ഇഹ്യായിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. അല്ലാഹു തആല പറയുന്നു, എൻ്റെ ദാസ, എനിക്ക് എന്നെക്കുറിച്ച് നിനക്ക് എന്നെക്കുറിച്ച് ലജ്ജ തോന്നുന്നില്ലേ? വഴിയിൽ വെച്ച് ഏതെങ്കിലും സ്നേഹിതൻ്റെ എഴുത്ത് നിന്റെ കയ്യിൽ കിട്ടിയാൽ നടന്നു പോകുന്ന നീ അവിടെ തന്നെ നിൽക്കുന്നു. എവിടെയെങ്കിലും മാറിയിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി അത് വായിക്കുകയും ഓരോ വാക്കുകളെക്കുറിച്ചും ഗഹനമായി ആലോചിക്കുകയും ചെയ്യുന്നു. എന്നാൽ എൻ്റെ കിതാബ് നിന്റെ മുന്നിൽ വരുന്നു, ഞാൻ അതിലെല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ചില പ്രധാന വിഷയങ്ങൾ നീ അതിനെപ്പറ്റി ഗഹനമായി ചിന്തിക്കുന്നതിനായി പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നീ അതിനെ വലിയ വില കൽപ്പിക്കാതെ തള്ളിക്കളയുന്നു. എന്താ, ഞാൻ നിന്റെ അടുക്കൽ നിന്റെ സ്നേഹിതന്മാരെക്കാളും നിസ്സാരനാണോ? എൻ്റെ ദാസ, നിന്റെ സ്നേഹിതന്മാരിൽ ആരെങ്കിലും നിന്റെ അടുക്കൽ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ നീ പൂർണ്ണ ശ്രദ്ധയോടെ ചെവി കൊടുത്ത് ചിന്തിക്കുന്നു. ഇടയിൽ ആരെങ്കിലും നിന്നോട് സംസാരിക്കാൻ തുടങ്ങിയാൽ നീ അയാളെ ആംഗ്യം കാണിച്ച് തടയുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ എൻ്റെ വചനം മൂലം നിന്നോട് സംസാരിക്കുമ്പോൾ നീ അല്പം പോലും ശ്രദ്ധിക്കാറില്ലല്ലോ. എന്താ ഞാൻ നിന്റെ അടുക്കൽ നിന്റെ സ്നേഹിതന്മാരെക്കാളും നിസ്സാരനാണോ? ഖുർആനിൽ പരിചിന്തനം ചെയ്യുന്നതിനെക്കുറിച്ച് നിരവധിയായ ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലത്തെ ദുനിയാവിൽ നിങ്ങൾ തേടരുത് എന്നുള്ളതാണ് മറ്റൊരു ഹദീസ്. അതായത് ഖുർആൻ ഓതുന്നതിൻ്റെ പേരിൽ യാതൊരു പ്രതിഫലവും നിങ്ങൾ കൈപ്പറ്റരുത്. കാരണം ആഖിറത്തിൽ അതിന് വലിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഒരുവൻ ദുനിയാവിൽ വെച്ച് തന്നെ അതിന് പ്രതിഫലം പറ്റുകയാണെങ്കിൽ അവൻ രൂപയ്ക്ക് പകരം ചില്ലിക്കാശ് കൊണ്ട് തൃപ്തിപ്പെട്ടവനെ പോലെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എൻ്റെ ഉമ്മത്തികൾ സ്വർണ്ണക്കാശുകളെക്കാളും വെള്ളിക്കാശുകളെയും വലിയ വസ്തുവായി കണക്കാക്കാൻ തുടങ്ങിയാൽ ഇസ്ലാമിൻ്റെ ബഹുമാനാദരവ് അവനിൽ നിന്ന് നീക്കപ്പെടുന്നതാണ്. നന്മയെ ഉപദേശിക്കുകയും തിന്മയെ തടയുകയും ചെയ്യുന്നതിനെ അവൻ ഉപേക്ഷിച്ചാൽ വഹീൻ്റെ വർക്കത്തിൽ നിന്നും, അതായത് ഖുർആന്റെ ജ്ഞാനത്തിൽ നിന്നും അവർ തടയപ്പെട്ടു പോകും. അള്ളാഹു മഹ്ഫദനാ ആമീൻ. അള്ളാഹു നമ്മെ എല്ലാം അതിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.